നോക്കുക, ഇത് പിന്നെ അഡീഷനാണ്. അതായത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കണക്കാണ് കേട്ടോ, വലിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ല. ഈ പിന്നെ നഴ്സറി, LKG, UKG, 1, 2 ക്ലാസ്സുകളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കണക്കാണ്. എങ്ങനെ നമ്പറുകൾ തമ്മിൽ കൂടുതൽ, അതായത് 2 ഡിജിറ്റ്സ് നമ്പർ, രണ്ടക്ക നമ്പറുകൾ എങ്ങനെ കൂട്ടാമെന്നാണ് നോക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഒന്നുകൂടെ പറയുന്നത് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കണക്കുകളാണ്. ഇവിടെ നോക്കുക, 15-ന്റെ കൂടെ 12 കൂട്ടണം. അപ്പോൾ നമ്മൾ കൂട്ടുന്ന എപ്പോഴും കുഞ്ഞുങ്ങളെ ശ്രദ്ധയെ കൂട്ടുന്ന എപ്പോഴാണ് നേരെയുള്ള നമ്പറുകളാണ് കൂട്ടുന്നത്. ഇവിടെ 5ഉം ഇവിടെ 2ഉം, 5ഉം 2ഉം കൂടെയാണ് നമുക്ക് കൂട്ടേണ്ടത്. കൂട്ടാനുള്ള എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് ലൈനുകളൊക്കെ ഇടാം. ഇത് 5അല്ലേ, നമുക്ക് വേണമെങ്കിൽ ഇവിടെ 5 ലൈൻ ഇടാം. 1, 2, 3, 4, 5. കാണുന്നുണ്ടോ? 5 ലൈൻ ഇട്ടു. ഏത് നമ്പറാണ് കൂട്ടേണ്ടത്? 2അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഒരു 2 ലൈനും കൂടെ ഇടാം. അപ്പോൾ ഒന്ന് കൂട്ടിക്കണ്ടേ, 1, 2, 3, 4, 5, 6, 7. ഇവിടെ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് 7 എന്ന ആൻസർ കിട്ടി, ശരിയല്ലേ? അപ്പം അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നമ്പറുകൾ നേരെ നേരെ 1ഉം 1ഉം, അതെ 1 പിന്നെ 1, 1 1 2 അല്ലേ? കൂട്ടുമ്പോൾ നമുക്ക് 2 എന്ന് കിട്ടും. അതായത് നമുക്ക് 27, 27 എന്ന് നമുക്ക് ആൻസർ കിട്ടും. നമുക്ക് ഈ രണ്ടാമത്തെ ക്വസ്റ്റിലോട്ട് പോയാൽ 42-ന്റെ കൂടെ 35 കൂട്ടണം. 42 + 35 ആണ്. ഇവിടെ നമ്മൾ ഈ 2, അപ്പോൾ നമുക്ക് 2 വരകൾ വരക്കാം. ഓക്കെ, കൂട്ടേണ്ടത് 5അല്ലേ? അപ്പോൾ നമുക്കിവിടെ 5 വരകൾ വരക്കാം. 1, 2, 3, 4, 5. കാണുന്നുണ്ടോ? ഇനി കൂട്ടിയാലോ 1, 2, 3, 4, 5, 6, 7 അല്ലേ? അപ്പോൾ നമുക്കിവിടെ 7 എന്നെഴുതാം. ഇനി നമുക്ക് ഏതാണ് കൂട്ടേണ്ടത്? 4-ന്റെ കൂടെ 3. നേരെ നേരെയുള്ള നമ്പറുകളാണ് എപ്പോഴും കൂട്ടേണ്ടത്, ശ്രദ്ധിക്കണം. 4-ന്റെ കൂടെ 3 കൂട്ടണം. അപ്പോൾ നമുക്ക് 4 ലൈൻ വരക്കാം. 1, 2, 3, 4. എത്ര കൂട്ടണം? 3. അപ്പോൾ 3 ലൈൻ വരക്കാം. 1, 2, 3. ഒന്ന് കൂട്ടിക്കേ. 1, 2, 3, 4, 5, 6, 7. നമുക്ക് എത്ര കിട്ടി? 7. അത് 77 എന്ന് കിട്ടി. 77 എന്ന് നമുക്ക് ആൻസർ കിട്ടി. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. നമുക്കിവിടെ 25-ന്റെ കൂടെ 73 കൂട്ടണം. അത് 25 + 73. 5-ന്റെ കൂടെ 3 കൂട്ടണം. അപ്പോൾ 5അല്ലേ? നമുക്ക് 5 ലൈൻ നേരത്തെ പോലെ വരച്ചാലോ? 1, 2, 3, 4, 5 ലൈൻ വരച്ചു. ഇവിടെ 3 അല്ലേ? നമുക്കിവിടെ 3 ലൈൻ വരക്കാം. 1, 2, 3. ഇനി ടോട്ടൽ എടുത്താലോ? 1, 2, 3, 4, 5, 6, 7, 8. എത്ര കിട്ടി നമുക്ക്? 8 കിട്ടി. ഇനി 2ഉം 7ഉം കൂടെ കൂട്ടണ്ടേ? ഇവിടെ നമുക്ക് 2 ലൈൻ ആദ്യം വരക്കാം. 2 ലൈൻ വരച്ചു. 7 കൂട്ടണ്ട, അപ്പോൾ 7 ലൈൻ വരക്കാം. 1, 2, 3, 4, 5, 6, 7. കൂട്ടിയാലോ? 1, 2, 3, 4, 5, 6, 7, 8, 9. എത്ര കിട്ടി? ഇവിടെ നമുക്ക് 9, അതായത് 98, 98 എന്ന് കിട്ടി. അടുത്ത ഇവിടെ നമുക്ക് 86 + 13. ഇവിടെ 6 അല്ലേ? ഇവിടെ നേരെ നേരെയുള്ള നമ്പറുകളെ കൂട്ടാവൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 6 ലൈൻ 1, 2, 3, 4, 5, 6. ഓക്കെ, കൂട്ടേണ്ട 3 അല്ലേ? അപ്പോൾ 3 ലൈൻ വരക്കാം. 1 2 3. ഒന്ന് കൂട്ടിക്കേ. 1 2 3 4 5 6 7 8 9 9 എന്നൊക്കെ കൂടെ നേരെ എഴുതാം. ഇനി ഇവിടെ 8-ന്റെ കൂടെ 1 കൂട്ടേണ്ട, 8 ലൈൻ വരക്കാം. നമുക്ക് 8 ലൈൻ വരക്കാം. നോക്കാം, വരക്കാം. 1 2 3 4 5 6 7 8. ഒന്നല്ലേ കൂട്ടേണ്ടത്? അപ്പോൾ ഒരു ലൈൻ കൂടെ വരക്കാം. അത് എത്രയായി ടോട്ടൽ? മൊത്തം ആകെ എത്രയായി? 1 2 3 4 5 6 7 8 9 ആയില്ലേ? 99, 99 ആൻസർ കിട്ടി. നമുക്ക് ഇതും കൂടെ ചെയ്യാം. 4 1 2 3 4 ലൈൻ വരച്ചു. 5 1 2 3 4 5 വരച്ചു. 1 2 3 4 5 6 7 8 9 എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 9 എന്ന് കിട്ടും. 9 കിട്ടി. ഇവിടെ 5 ലൈൻ 1 2 3 4 5. ഇവിടെ 4 ലൈൻ 1 2 3 4 കൂട്ടിയാലോ? 1 2 3 4 5 6 7 8 9 99, 99 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ നമ്പർ കുഞ്ഞു കൂട്ടുകാരെ ഈ നമ്പർ ഒന്ന് കൂട്ടി ഇതിന്റെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യണം. Okay okay.